നമസ്കാരം Sneha jyothiss ഫാമിലി. ഇന്നത്തെ കൃഷ്ണ സന്ദേശം എന്താണെന്ന് നോക്കാം. കൃഷ്ണഭക്ത നിർമ്മിച്ച ഈ കാർഡിൽ ഭഗവാന്റെ ചൈതന്യം കൂടി ഉൾക്കൊള്ളുന്നുണ്ട്. ഭഗവാന്റെ ഒരു സന്ദേശമായി കണക്കാക്കിക്കൊണ്ട് നമുക്ക് ഈ ഒരു മെസ്സേജുകൾ നമ്മുടെ ജീവിതത്തിലേക്ക് കൂട്ടിച്ചേർക്കാം. വളരെ പോസിറ്റീവായ റിസൾട്ട് നൽകുന്ന, വലിയൊരു മാറ്റം നമ്മുടെ ജീവിതത്തിലേക്ക് വരുന്ന ഒരു പ്രതീക്ഷ, പുതിയൊരു പ്രതീക്ഷയിലേക്ക് നയിക്കുന്ന ഈ കാർഡുകൾ. എന്നത്തെ message, ഈ കാർഡിലുള്ള message എന്താണെന്ന് നോക്കാം. പൊതു പൊതുവായൊരു ഫലമാണ്. പിന്നെ രണ്ട് കാർഡുകളാണ് നമ്മൾ എടുക്കുക. ആ രണ്ട് കാർഡിലുള്ള മെസ്സേജുകൾ ജീവിതത്തിലേക്ക് കൂട്ടിച്ചേർക്കുന്നു. നമുക്ക് ഇതിൽ നിന്നൊരു കാർഡ് എടുക്കാം. Ask for God's grace and help. When in trouble, ask for help. The necessary help will come to you. നല്ലൊരു മെസ്സേജാണ് കേട്ടോ. എന്തെങ്കിലും ട്രബിൾ, എന്തെങ്കിലും ബുദ്ധിമുട്ടുകളാണെങ്കിൽ ദൈവത്തിൻ്റെ സഹായം ചോദിച്ചോളാനാണ്. കാരണം തീർച്ചയായും അപ്പം നിങ്ങളുടെ ഒരു ബുദ്ധിമുട്ടിലാണ്, നിങ്ങളുടെ സാഹചര്യങ്ങൾ മാനസികമായിട്ട് വളരെ വിഷമത്തിലാണ്. ആ വിഷമത്തെ മറികടക്കാനുള്ള ദൈവത്തിൻ്റെ അനുഗ്രഹം ലഭിക്കാനുള്ള സമയമായി എന്നുള്ള നല്ലൊരു കാർഡ്. നമുക്കൊരു കാർഡും കൂടി എടുക്കാം. ചാരിറ്റി, അതും നല്ലൊരു കാർഡാണ്. Give what has been asked for you. അപ്പോൾ അത് നല്ലൊരു സൂചനയാണ്. നമുക്കത് വിശദമായിട്ട് കാർഡുകളുടെ മീനിങ് എന്താണെന്ന് നോക്കാം. അത് നമ്മുടെ ജീവിതത്തിലേക്ക് പകർത്താം. രണ്ടും നല്ല കാർഡുകളാണ്. ഈ കാർഡ് ഒരു വളരെ മനോഹരവുമായതും പിന്നെ അതുപോലെ ബാലൻസ് ചെയ്യുന്ന രീതിയിലുള്ള രണ്ട് മെസ്സേജുകളാണ് തന്നിരിക്കുന്നത്. വളരെ അർത്ഥവത്തായ രണ്ട് മെസ്സേജുകൾ. ഒന്ന്, നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്, നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്, എല്ലാ ചുമതലകളും അല്ലെങ്കിൽ എല്ലാ വിഷമങ്ങളും, എല്ലാ ദുരിതങ്ങളും വിഷമങ്ങളും സങ്കടങ്ങളും നിങ്ങൾ ഒറ്റയ്ക്ക് ഒരു ചുമലിലേറ്റി നടക്കേണ്ട. കാരണം നിങ്ങളെ സഹായിക്കാൻ ദൈവം ഒരു ശക്തിയുണ്ട്, അല്ലെങ്കിൽ ഒരു യൂണിവേഴ്സൽ പവറുണ്ട്, അല്ലെങ്കിൽ ദൈവം, നിങ്ങൾ പ്രാർത്ഥിക്കുന്ന ദൈവം നിങ്ങളെ സഹായിക്കാൻ ഉണ്ട്. ചെയ്യേണ്ടത് എന്താണ്? നമ്മൾ ആ ഒരു സഹായം ഭഗ ദൈവത്തോട് ചോദിക്കുക, ഭഗവാനോട് ചോദിക്കുക. ആ ഒരു നല്ലൊരു മീനിങ്, നല്ലൊരു. അപ്പം എങ്ങനെ ചോദിക്കണം? ഒന്ന്, പൂർണ്ണമായ വിശ്വാസത്തോടു കൂടി.
സമർപ്പണ ബോധത്തോടു കൂടി, അതായത് സംശയം പാടില്ല. നമ്മൾ ചോദിക്കുകയാണെങ്കിൽ അത് ലഭിക്കും, ഭഗവാൻ അത് തന്നിരിക്കും, യൂണിവേഴ്സ് അത് തന്നിരിക്കും. ഇപ്പോഴത്തെ ലോ ഓഫ് അട്രാക്ഷൻ പറയുന്ന പോലെ ഓൾറെഡി നിങ്ങൾക്കത് ലഭിച്ചു എന്നുള്ള വിശ്വാസത്തിലോടുകൂടി തന്നെ നിങ്ങൾ ചോദിക്കുക, അത് നമ്മളെ നിങ്ങളെ കൈവിടില്ല എന്നുള്ള. അപ്പോൾ അത് നല്ലൊരു അർത്ഥവത്തായ ഒരു കാര്യമാണ്. അപ്പം എന്താ, നമ്മൾ ഹൃദയം തുറന്നുകൊണ്ട് ഏറ്റവും വിശ്വാസത്തോട്, നൂറ് ശതമാനം വിശ്വാസത്തോടു കൂടി തന്നെ ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കുള്ള സൊല്യൂഷൻസ് കറക്റ്റ് സമയത്ത്, അല്ലെങ്കിൽ സപ്പോർട്ട്, അല്ലെങ്കിൽ ഇതിനെ സഹായിക്കുന്ന വ്യക്തികൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുമെന്നുള്ളതാണ് ഈ കാർഡിൻ്റെ പ്രത്യേകത, കാർഡ് തരുന്ന message. രണ്ടാമത്തെ എന്താണ്? ചാരിറ്റി. അപ്പോൾ ഇതെന്താണ്? നമ്മൾ ഏറ്റവും നമ്മൾ ദൈവത്തിൻ്റെ സഹായം ചോദിക്കുമ്പോൾ ദൈവത്തിൻ്റെ ഹെൽപ്പ് കിട്ടി തുടങ്ങിയാൽ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യങ്ങൾ ഉണ്ട് പ്രത്യേകിച്ച്. അതായത് വളരെ ഉദാരമായ മനസ്സോടുകൂടി നമുക്ക് ലഭിക്കുന്ന പോലെ നമ്മളെ കൊണ്ട് കഴിയുന്ന, നിങ്ങളെ കൊണ്ട് കഴിയുന്ന സഹായങ്ങൾ, അത് സമ്പത്തി സാമ്പത്തികമല്ല, പണ പണമല്ല, വാക്കുകൾ കൊണ്ട് പ്രവൃത്തികൾ കൊണ്ടുള്ള സഹായങ്ങൾ മറ്റുള്ളവർക്കും നൽകുക. അതെങ്ങനെ? ദയയോടുകൂടി മറ്റുള്ളവരോട് ക്ഷമിക്കുക. എന്തെങ്കിലും തെറ്റുകൾ മറ്റുള്ളവർ ചെയ്തിട്ട് ഉണ്ട് എങ്കിൽ കൂടി അത് ക്ഷമിച്ച് അവരൊരു സഹായം ചോദിക്കുമ്പോൾ ആ സഹായം നൽകുക. അപ്പം എന്തായി? ദൈവത്തിനത് യൂണിവേഴ്സിന് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യമായി മാറി. അപ്പോൾ യൂണിവേഴ്സ് കൂടുതൽ കൂടുതൽ അതിനേക്കാൾ നിങ്ങൾ ആവശ്യപ്പെടുന്നതിനേക്കാൾ കൂടുതൽ നിങ്ങൾക്ക് തരുന്ന. അപ്പോൾ എന്താ ചാരിറ്റി ഉദ്ദേശിക്കുന്നത്? നിങ്ങളുടെ ലൈഫ് എന്താണോ ചോദിക്കുന്നത്, നിങ്ങളുടെ ജീവിതം എന്താണോ ചോദിക്കുന്നത് അത് നിങ്ങൾ നൽകുക. ഒരു ശാന്തതയായിരിക്കും ചിലപ്പോൾ, ഒരു സമാധാനം, ഒരു ക്ഷമ, അല്ലെങ്കിൽ ഒരു ഒരു സഹാനുഭൂതി പ്രകടിപ്പിക്കേണ്ട ഒരു സമയമായിരിക്കാം. അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ നല്ലൊരു അവരെ കരകയറാൻ സഹായിക്കുന്ന രീതിയിലുള്ള എന്തെങ്കിലും ഹെൽപ്പുകൾ. ചിലപ്പോൾ ഒരു ജോലി നിങ്ങൾക്ക് മറ്റുള്ളവർക്ക് കൊടുക്കാൻ കഴിയുന്നൊരു ജോലി നിങ്ങൾ കേട്ടു, ഇങ്ങനൊരു സ്ഥലത്ത് ജോലിയുണ്ട്, ഇന്ന സ്ഥലത്തൊരു ജോലിയുണ്ട്, ഇന്ന സ്ഥലത്തൊരു വേക്കൻസി ഉണ്ട് എന്ന് പറയുമ്പോൾ നമ്മളത് പറഞ്ഞു കൊടുത്താൽ മതി. ഇങ്ങനെ നിങ്ങൾ പോയി ഒന്ന് ശ്രമിച്ച് നോക്കൂ, ഇങ്ങനൊരു വേക്കൻസി ഉണ്ട്, നല്ലൊരു ശമ്പളമുണ്ട്. അത് വലിയൊരു സഹായമായി. അപ്പോൾ അവിടെ എന്തായി? നമ്മൾ ദൈവം നമുക്ക് തരുന്ന, നിങ്ങൾക്ക് തരുന്ന അനുഗ്രഹം പോലെ തന്നെ ആ ദൈവത്തിൻ്റെ അനുഗ്രഹം നിങ്ങൾ വഴി മറ്റൊരു വ്യക്തിയിലേക്ക് ചെല്ലുകയാണ്. അപ്പോൾ ഇതേപോലെ തന്നെ മറ്റ് ഏതെങ്കിലും വ്യക്തികളിൽ കൂടി നിങ്ങളിലേക്കും ആ അനുഗ്രഹം വരും.
അതൊരു വഴി മാത്രമാണ് കേട്ടോ. പല രീതിയിലാണ്, നമ്മൾ പ്രതീക്ഷിക്കാത്ത രീതിയിലായിരിക്കും യൂണിവേഴ്സിൻ്റെ അനുഗ്രഹം വരിക, ആ ബ്ലെസ്സിങ് വരിക. അപ്പോൾ നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്ന, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ എന്താണ് ആഗ്രഹിക്കുന്നത് ആ കാര്യങ്ങൾ നിങ്ങൾ മറ്റുള്ളവർക്ക് ചെയ്യാനും. ഇപ്പം നല്ലൊരു ജോലിയും ശമ്പളമാണ്, അപ്പം നിങ്ങളുടേതായ പ്രൊഫഷണൽ അല്ലാത്ത നിങ്ങൾക്ക് പറ്റാത്ത ജോലിയാണ് വരുന്നതെങ്കിൽ, ഉദാഹരണമായിട്ട് പറയണം കേട്ടോ, അങ്ങനെ ഒരു അവസരം വന്നാൽ അത് നമ്മളത് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക, നമ്മളത് സൈലൻ്റായിട്ട് വെക്കരുത്. പക്ഷേ നിങ്ങളങ്ങനെ ചെയ്യുന്നു എന്നല്ല, പക്ഷേ അതേ രീതിയിൽ മിണ്ടാതിരിക്കുന്നവരും അല്ലെങ്കിൽ മറന്നുപോയ ഒരനുഭവങ്ങളുള്ളവരും പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെ ജോലിനെ പറ്റി കേട്ടിരുന്നു, പക്ഷെ ഞാനത് പറയാൻ മറന്നുപോയിന്ന്. അപ്പോൾ നമ്മൾ ഒരു വിഷമമായിരിക്കും നമുക്കത് കേൾക്കുമ്പോൾ. നിങ്ങൾക്കാവുമ്പോഴും നിങ്ങളൊരു വരുമാനത്തിന് ആഗ്രഹിക്കുന്ന സമയത്ത് നിങ്ങളറിയുന്നൊരു വ്യക്തി നിങ്ങളുടെ ഫ്രണ്ടായിരിക്കാം, ഇങ്ങനൊരു ജോലി ഉണ്ടെന്ന് അറിഞ്ഞിട്ട് പറയാതെ മറന്നുപോയി എന്ന് പറയുമ്പോൾ ആ ഒരവസരത്തിൽ നിങ്ങൾക്കുണ്ടാകുന്ന വിഷമം ഊഹിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ അവിടെ അതിന് പകരം നമുക്ക് നിങ്ങൾ ആ ഒരു ഫ്രണ്ട് നിങ്ങളോട് വന്ന് പറഞ്ഞ് നിങ്ങൾക്ക് ആ ജോലി കിട്ടി, നിങ്ങൾക്കൊരു വരുമാനമായി കഴിഞ്ഞാൽ എത്രത്തോളം സന്തോഷമുണ്ടോ, ആ സന്തോഷത്തിൻ്റെ ഒരു ഒരു അനുഗ്രഹം ആ വ്യക്തിക്ക്, ആ ഫ്രണ്ടിനും പോയി പോകും ദൈവം വഴി, യൂണിവേഴ്സ് വഴി. അപ്പോൾ അതാണ് ചോദിക്കുന്നത്. അപ്പോൾ ഇവിടെ എന്താ എങ്ങനെ ബാലൻസ് ചെയ്യുന്നത്? നിങ്ങൾക്ക് ദൈവം ഹെൽപ്പ് ചെയ്യാൻ സാ തയ്യാറാണ്, അത് നിങ്ങളെ ചോദിച്ചാൽ മതി വിശ്വാസത്തോടുകൂടി. അതേപോലെ തന്നെ മറ്റുള്ളവർക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്തുകൊണ്ട് അവരുടെ ജീവിതത്തിലേക്കും ആ ദൈവത്തിൻ്റെ അനുഗ്രഹത്തിന് ഒരു വഴി തുറക്കുക. അങ്ങനെ ബാലൻസ് ചെയ്യുക, നിങ്ങളെയും ബാലൻസ് ചെയ്യുന്നു, മറ്റുള്ളവരും ബാലൻസ് ചെയ്യാൻ സഹായിച്ചുകൊണ്ട് ആ ഒരു ലൈഫിനെ ഏറ്റവും നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോവുക. അപ്പോൾ എന്താണ് ഇതിലെ positive message എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ, ദൈവത്തിൻ്റെ സപ്പോർട്ട് ലഭിക്കുന്ന ഒരു അല്ലെങ്കിൽ ഒരു യൂണിവേഴ്സൽ സപ്പോർട്ട് ലഭിക്കുന്ന ഒരു സമയം നിങ്ങൾക്ക് വന്നിരിക്കുകയാണ് കേട്ടോ. ആ ഒരു divine ഹെൽപ്പിന് വേണ്ടി നിങ്ങൾ, ആ ഒരു ദൈവികമായ അനുഗ്രഹത്തിന് ഹെൽപ്പിന് വേണ്ടി നിങ്ങളൊന്ന് ചോദിക്കുക. ചോദിക്കുമ്പോൾ നിങ്ങളെന്താണെന്ന് വെച്ചാൽ ആ ഗൈഡൻസ് കിട്ടും, നിങ്ങളത് വളരെയധികം സപ്പോർട്ട് തരും, നിങ്ങൾക്കത് ജീവിതത്തിലേക്ക് ഒരു പുതിയ വഴി തുറക്കും. ആ തുറക്കുന്നത് പോലെ തന്നെ ഇതുപോലത്തെ സപ്പോർട്ട് മറ്റുള്ളവർക്കും ചെയ്യാൻ ശ്രമിക്കുക. ദൈവം അത്രേ പറയണുള്ളൂ, ദൈവത്തിന് എന്തെങ്കിലും വേണമെന്ന് പറയണില്ല. നമ്മൾ പൊതുവേ കൊടുക്കുന്ന വഴിപാടുകൾക്കോ അല്ലെങ്കിൽ പൂജ കർമ്മങ്ങൾക്കോ അത്രയും തുകകൾക്ക് പകരം ചെറിയ രീതിയിലുള്ള സഹായങ്ങൾ മറ്റുള്ളവരുടെ ജീവിതത്തിലേക്ക് കൊടുത്താൽ മതി എന്നാണ് പറയുന്നത്. നിങ്ങൾക്ക് തരുന്ന ദൈവ തരുന്ന അതേപോലെ തന്നെ നിങ്ങളെ കൊണ്ട് കഴിയുന്ന രീതി മറ്റുള്ളവർക്ക് കൊടുത്താൽ നിങ്ങൾക്ക് കൂടുതൽ അനുഗ്രഹം ലഭിക്കാൻ വഴി തുറക്കും എന്നുള്ളൊരു സൂചന കൂടി തന്നുകൊണ്ട് വളരെ നല്ലൊരു കാർഡാണ്. അപ്പം നിങ്ങൾക്ക് നല്ലൊരു മാറ്റത്തിന് സമയമായിട്ടുണ്ട്. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കാൻ തയ്യാറാണ്. ആ അനുഗ്രഹത്തെ നിങ്ങൾ സ്വീകരിക്കാൻ തയ്യാറാവുക. എങ്ങനെ? അനുഗ്രഹം ചോദിച്ചുകൊണ്ട്, ഹെൽപ്പ് ചോദിച്ചുകൊണ്ട്, പൂർണ്ണമായ വിശ്വാസത്തോടു കൂടി.
എന്ത് തന്നെ പ്രശ്നങ്ങളുണ്ടെങ്കിലും എന്ത് തടസ്സങ്ങളുണ്ടെങ്കിലും ആ തടസ്സങ്ങൾ മാറി നിങ്ങൾക്ക് പുതിയൊരു വഴി തുറക്കും, അതിൽ സംശയമില്ല എന്നുള്ള വിശ്വാസത്തോടു കൂടി തന്നെ അനുഗ്രഹം ചോദിക്കുക. ഒപ്പം നിങ്ങളെക്കൊണ്ട് കഴിയുന്ന സഹായങ്ങൾ, പണത്തിൻ്റെ അല്ല, ഇതുപോലെ ഏത് രീതിയിലാണെങ്കിലും ഒരു സഹാനുഭൂതി പ്രകടിപ്പിക്കുക. ഒരു വയ്യാതിരിക്കുന്ന, ചിലപ്പോൾ ഒരു ശത്രു ആയിരുന്നു എങ്കിൽ നിങ്ങളെ വളരെയധികം ദ്രോഹിച്ചിട്ടുണ്ടെങ്കിൽ കൂടി വയ്യാതിരിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ അതൊക്കെ മാറുണ്ടാ, പേടിക്കേണ്ട, ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് അതൊക്കെ മാറും. ദൈവത്തിനോട് നന്നായിട്ട് പ്രാർത്ഥിക്കുക എന്നുള്ളൊരു ആശ്വാസവാക്ക് കേൾക്കുമ്പോൾ അത് നിങ്ങളിലൂടെ ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹം അങ്ങോട്ട് ചെല്ലുകയും അതേപോലെ തന്നെ ഏറ്റവും ഇഷ്ടപ്പെട്ട, ദൈവത്തിന് ഇഷ്ടപ്പെട്ട ഒരു കാര്യമായതുകൊണ്ട് ദൈവത്തിൻ്റെ പൂർണ്ണമായ അനുഗ്രഹം നിങ്ങൾക്ക് വന്നു ചേരുകയും ചെയ്യും. അപ്പോൾ നിങ്ങളുടെ പ്രശ്നങ്ങൾ എങ്ങനെ ഒഴിഞ്ഞു പോകുന്ന അത്ഭുതത്തോടു കൂടി നമ്മ നിങ്ങൾക്ക് നോക്കിക്കാണാം, ഇതെങ്ങനെ ഒഴിഞ്ഞു പോയി ഈ പ്രശ്നങ്ങൾ എന്നുള്ളത്. അതുകൊണ്ട് നല്ലൊരു കാർഡാണ്, നിങ്ങളുടെ ജീവിതത്തിൽ നല്ലൊരു മാറ്റം വരാൻ പോവുകയാണ്. നിങ്ങൾക്കപ്പോൾ ആ ചാരിറ്റി ചെയ്യാനുള്ള, അതിൽ ചാരിറ്റി എന്ന് പറയുമ്പോൾ പറഞ്ഞല്ലോ പല രീതിയിലും ചെയ്യാം. ആ ചാ പണം കൊണ്ട് മാത്രമല്ല, അപ്പോൾ ആ ചാരിറ്റി ചെയ്യാനുള്ള അവസരം നിങ്ങൾക്ക് തരും. ഇപ്പോൾ ഒരു പണം ആണ് ചെറിയൊരു, നേരത്തെ പറഞ്ഞ പോലെ വലിയൊരു വഴിപാടിന് വെച്ചുള്ളതിൽ നിന്നും ചെറിയൊരു തുക, ഒരു പത്ത് രൂപ എടുത്ത് ഒരാൾക്ക് ചായ വാങ്ങിക്കൊടുക്കുക. അപ്പോൾ ആ പത്ത് രൂപ നിങ്ങൾ ചെയ്ത അതിന് വേണ്ടി നൂറ് രൂപ ദൈവം മറ്റൊരു രീതിയിൽ നിങ്ങൾക്ക് തരും. എന്നിട്ട് അതിനുള്ള സമയമായെന്നാണ്. അപ്പോൾ രണ്ടിനും ബാലൻസ് ചെയ്ത് കൊണ്ടുപോയിക്കോളൂ. കാരണം നിങ്ങൾക്ക് സഹായിക്കാനുള്ള, മറ്റുള്ളവരെ സഹായിക്കാനുള്ള അവസരവും ദൈവം തരാൻ തയ്യാറാണെന്നാണ് ഈ കാർഡ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ നല്ലൊരു ദിവസമാകട്ടെ. പിന്നെ നമ്മുടെ മെഡിറ്റേഷൻ പത്ത് മണിക്ക് ഉറങ്ങുന്നതിന് മുൻപ് ചെയ്യുന്ന സിമ്പിളാണ്. നിങ്ങളത് കിടന്നുകൊണ്ട് ചെയ്യാം, ഇരുന്നു കൊണ്ട് ചെയ്യാം. ആ ഒരു എഴുതിയ എഴുതുക, അതുപോലെ അത് ഹൃദയത്തിലേക്ക് കൂട്ടിച്ചേർക്കുക. അങ്ങനെ ഗ്രാറ്റിറ്റ്യൂഡ് മെഡിറ്റേഷൻ ഉണ്ട് പത്ത് മണിക്ക് അമ്മ പ്രാർത്ഥന ധ്യാനം എന്ന നമ്മുടെ തന്നെ ചാനലിൽ ലൈവായിട്ട് youtube ഇൽ ലൈവ് സെക്ഷനിൽ നോക്കിയാൽ മതി. അപ്പം നിങ്ങളത് ഉറങ്ങുന്നതിന് മുൻപ് ഒന്ന് പങ്കെടുക്കുക, ആ അതിൽ അതിൻ്റെ കൂടെ യാത്ര ചെയ്യുക. നിങ്ങളുടെ ജീവിതത്തിൽ അതൊരു വലിയൊരു മാറ്റത്തിന്, മാനസിക തലത്തിലും ആരോഗ്യ തലത്തിലും വലിയൊരു മാറ്റത്തിന് വഴി തെളിയിക്കും. അതുപോലെ തന്നെ എട്ട് മണിക്ക് ഇപ്പം ഞാൻ video ഇട്ടിട്ടുണ്ട്, എട്ട് മണിക്ക് ഒരു ബ്രീത്തിങ് റെക്കോർഡഡ് video. ഇനി അത് ലൈവ് വരാനുള്ള ഉദ്ദേശമുണ്ട്. അത് Sneha jyothiss gurukulam എന്ന നമ്മുടെ ഈ ചാനലിൽ, അപ്പം അതിലും പങ്കെടുക്കണം. ജീവിതത്തിലെ ആരോഗ്യം, മനസ്സന്തോഷവും സമാധാനവും നിങ്ങൾ ആഗ്രഹിക്കുന്ന ലൈഫിനെ ക്രിയേറ്റ് ചെയ്യാനുള്ള പവറും അത് വന്നു ചേരും. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നിങ്ങളുടെ സമയം നല്ലൊരു രീതിയിൽ മാറ്റത്തിന് സമയമായി. അപ്പോൾ ആ മാറ്റം നിങ്ങളിൽ തന്നെ ആദ്യം കൊണ്ടുവരിക. ഓൾറെഡി മറ്റുള്ളവരെ സഹായിക്കുന്ന വ്യക്തികളാണ്. അതിൻ്റെ പേരിൽ കുറച്ച് വിഷമങ്ങളും ദുരിതങ്ങളും ഉണ്ടെങ്കിൽ കൂടി അതൊക്കെ ദൈവത്തിൻ്റെ ഒരു പരീക്ഷണമായി കണ്ടുകൊണ്ട് ആ ദൈവത്തോട് വീണ്ടും ചോദിക്കുക, എനിക്ക് ഈ ഒരു ദുരിതം മാറ്റിത്തരണം, ഈ ഒരു ബുദ്ധിമുട്ട് മാറ്റിത്തരണം, ഞാൻ കൂടുതൽ നന്മകൾ ചെയ്യാനുള്ള മനസ്സുകൊണ്ട് തയ്യാറാവുക. അപ്പോൾ ദൈവം അത് മാറ്റിത്തരും. കാരണം യൂണിവേഴ്സിന് പോസിറ്റീവായ എനർജി ഉള്ള വ്യക്തികളെ കൂടുതൽ ഇഷ്ടമാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി.